Hi friends, welcome back to my channel. വളരെ അർജന്റാണ്. 2 വയസ്സുകാരനെ എല്ലാവരും കണ്ടല്ലോ അല്ലേ? ഈ കുട്ടിയെ ട്രെയിനിൽ നിന്ന് കണ്ടു കിട്ടിയതാണ്. അതായത് പൂനെ എറണാകുളം എക്സ്പ്രസ്സിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്. 2 വയസ്സായി ആയിട്ടുള്ളൂ. ഈ കുട്ടി സംസാരിക്കുന്നത് അമ്മ എന്നൊക്കെയാണ് വിളിക്കുന്നത് കേൾക്കുന്നത്. പക്ഷേ പോലീസ് പറയുന്നത് ഈ കുട്ടി ഒന്നല്ലെങ്കിൽ ഒഡീഷക്കാരനോ അല്ലെങ്കിൽ മലയാളം സംസാരിക്കുന്ന അല്ലെങ്കിൽ കേരളക്കാരനോ ആണ് എന്നാണ് പറയുന്നത്. രൂപം കൊണ്ട് ഒഡീഷക്കാരനും വർത്തമാനം കൊണ്ട് മലയാളിയാണെന്ന് പറയുന്നത്. ചില ചില പദങ്ങൾ മാത്രമേ ഉച്ചരിക്കുന്നുള്ളൂ, മലയാളത്തിൽ മാത്രമാണ് ഉച്ചരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടിയുടെ അച്ഛനും അമ്മേനെ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഈ കേരളക്കാരനാണെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ താമസിച്ചിട്ടുള്ള കുട്ടിയായിരിക്കും അല്ലേ? അപ്പൊ അച്ഛനമ്മയൊക്കെ ആയിട്ട് താമസിച്ചിട്ടുള്ള കുട്ടിയായിരിക്കും. അപ്പൊ ഏതെങ്കിലും മൂലയ്ക്കുള്ള ആൾക്കാർക്ക് അറിയാമെങ്കിൽ എത്രയും പെട്ടെന്ന് പോലീസിനെ അറിയിക്കണം, അവർ അച്ഛനമ്മേനും കണ്ടു കിട്ടുകയാണെങ്കിൽ. ശരിക്കും ഈ കുട്ടി ഉപേക്ഷിച്ച് പോയതാണ് എന്ന് സംശയമുണ്ട്. കാരണം ഇതുവരെ ഒരു സ്ഥലത്തും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒരു കുട്ടീനെ നഷ്ടപ്പെട്ടു എന്നൊരു മാതാപിതാക്കൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ കുട്ടിയെ ഈ പൂനെ എറണാകുളം എക്സ്പ്രസ്സിലാണ് ഈ കുട്ടി ഇരിക്കുന്നത് കണ്ടത്. തൃശ്ശൂർ എത്തിയപ്പോഴാണ് ആൾക്കാരൊക്കെ കണ്ടത് ഈ കുട്ടി ഒറ്റയ്ക്ക് സീറ്റിലിരിക്കുന്നത് കണ്ടത്. അങ്ങനെ തന്നെ ആലുവയിൽ എത്തിയപ്പോൾ വേഗം പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ച് റെയിൽവേ പോലീസ് വന്ന് ഈ കുട്ടിയെ കൈമാറി. എന്നിട്ട് ശിശുക്ഷേമ സമിതിക്ക് പോലീസ് കൈമാറിയിട്ടുണ്ട് ഈ കുട്ടീനെ. അപ്പൊ ഈ ചിത്രം പോലീസ് പുറത്തു വിട്ടതാണ്. അതുകൊണ്ടാണ് നമ്മളിത് ഈ ചിത്രം നമ്മൾ വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ കുട്ടിയുടെ അച്ഛനമ്മയെ എത്രയും പെട്ടെന്ന് കണ്ടുകിട്ടേണ്ടതുണ്ട്. പോലീസുകാർ CCTV ഉപയോഗിച്ച് എല്ലാവരും വെച്ച് നോക്കുന്നുണ്ട്, എവിടെ നിന്ന് കയറി ആരുടെ കൂടെ കയറി എന്നൊക്കെ. ഈ കുട്ടീനെ എന്തായാലും അവിടെ കൊണ്ടിരുത്തിയതാകാൻ സാധ്യതയുണ്ട്. അപ്പൊ 2 വയസ്സ് വരെ നോക്കിയത് ആരാണ് എന്ന് നിശ്ചയമില്ല. ഇപ്പൊ കുട്ടി ഭയങ്കര സുരക്ഷിതനാണ്. കുട്ടികളെ ആയിട്ട് നന്നായി കൂട്ടുകൂടുന്നുണ്ട്. പിന്നെ അവരുടെ തായമാരായിട്ട് ഭയങ്കരമായിട്ട് അടുത്തു എന്നൊക്കെ പറയുന്നു. എത്രയും പെട്ടെന്ന് ഇതിന്റെ മാതാപിതാക്കളെ കണ്ടെത്തേണ്ടതുണ്ട്. അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. കുട്ടിയെ ഉപേക്ഷിച്ചതാണെങ്കിൽ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഇല്ലെങ്കിൽ അവർക്ക് നഷ്ടപ്പെട്ടതാണെങ്കിൽ എവിടെയെങ്കിലും കേസ് ഫയൽ ചെയ്യണമല്ലോ. അത് ഇതുവരെ ഫയൽ ചെയ്തിട്ടുമില്ല. അപ്പൊ പിന്നെ നഷ്ടപ്പെട്ടതാവാൻ സാധ്യതയില്ല. അപ്പൊ നിങ്ങൾ ഈ കുട്ടിയുടെ ഫേസ് നോക്കിയിട്ട് നിങ്ങളുടെ ആരുടെങ്കിലും നിങ്ങൾ അടുത്താണ് താമസിക്കുന്നത്, എവിടെയെങ്കിലും ഇവർ താമസിക്കാതിരുന്നിട്ടുണ്ടാവില്ലല്ലോ. കേരളത്തിലെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഇവർ താമസിച്ചിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഉടനെ തന്നെ പോലീസിനെ വിവരം അറിയിക്കണം. അങ്ങനെ അവരെ നിയമത്തിന് മുന്നിലേക്ക് നിങ്ങൾ എന്തായാലും വലിച്ചിട്ട് കൊടുക്കുക തന്നെ വേണം. ഇനിയിപ്പോ ഒഡീഷക്കാരനാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ എന്നൊക്കെ പറയാൻ എന്താണ് സാധ്യത? അതിന് യാതൊരു തരത്തിലും സാധ്യതയില്ലേ കുട്ടിനെ? അപ്പൊ സ്വന്തം അമ്മ എന്തായാലും മലയാളി ആണ് എന്നുള്ളത് ഉറപ്പാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ എന്ന് പഠിപ്പിക്കണമെങ്കിൽ അമ്മ ആ കുട്ടിയെ വിളിക്കണമെങ്കിൽ ഒഡീഷക്കാരൊരിക്കലും അമ്മ അമ്മ എന്ന് പഠിപ്പിക്കില്ലല്ലോ. അപ്പൊ എല്ലാവരും ഇത് അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. സ്വന്തം മക്കളെ നോക്കാൻ കഴിയാത്ത രക്ഷാകർത്താക്കൾ നിയമത്തിന് മുന്നിലേക്ക് വരിക തന്നെ വേണം. എന്തിനാണ് ജനിപ്പിച്ചിടുന്നേ? അവർ ജനിപ്പിച്ചിടുന്നുണ്ടെങ്കിൽ അവരെ നോക്കാനുള്ള ബാധ്യസ്ഥത അവർക്ക് തന്നെയുണ്ട്. അവർ നന്നായി നോക്കുക തന്നെ വേണം. എങ്ങനെയെങ്കിലും നോക്കണം. ഇല്ലെങ്കിൽ പിന്നെ ജനിപ്പിച്ചിടാൻ നിൽക്കരുത്. അവനവനെ ത്രാണിയുണ്ടെങ്കിൽ, നോക്കാൻ ത്രാണിയുണ്ടെങ്കിൽ മാത്രമാണ് കുട്ടികളെ ജനിപ്പിക്കാൻ പാടുള്ളൂ. ഇപ്പൊ ഈ വർഷം തന്നെ 2026 തന്നെ എത്ര എത്ര അമ്മമാര് മക്കളെ കൊന്നു കഴിഞ്ഞു അല്ലെ? എത്ര എത്ര അമ്മമാര് മക്കളെ വേണ്ടെന്ന് വെച്ചു. ഇപ്പൊ അച്ഛൻ കൊന്നത് നമ്മളിപ്പോ കേട്ടല്ലോ അല്ലെ? അച്ഛൻ കൊന്ന നിഹാന്, ഇപ്പൊ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, നിഹാനെ അച്ഛൻ വയറ് മിടിച്ചു കൊന്നത്. അതുപോലെ തന്നെ ശരണ്യ സ്വന്തം കുട്ടീനെ എന്താ പറയുക, കടൽ ഭിത്തിയിൽ കൊണ്ട് എറിഞ്ഞ് തലയിടിച്ച് കൊന്നിട്ട് ജീവപര്യന്തം തടവ് ഇപ്പൊ മേടിച്ചത്. അതുപോലെ സുഹാൻ, ഇപ്പൊ വെള്ളത്തിൽ വീണ് മരിച്ച സുഹാന് അതെങ്ങനെ മരിച്ചു എന്ന് ഇപ്പോഴും അറിയില്ല. വീടിന്റെ വളരെ അകലെ 700-800 മീറ്റർ അകലെ പോയി ആ കുട്ടി വെള്ളത്തിൽ വീണ് മരിക്കാനുണ്ടായത്, ചെറിയൊരു കുട്ടി. അപ്പൊ അതും എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പൊ ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു? അപ്പൊ ഈ കുട്ടികളുടെ ഈ മരണം, കുട്ടികളെ എന്തും ആർക്കും എന്തും ചെയ്യാം എന്നുള്ള ലെവലിലായി തീർന്നിരിക്കുന്നു. അപ്പൊ കുട്ടികളുടെ ഈ മരണത്തെ എന്തായാലും, അല്ലെങ്കിൽ കുട്ടികളിങ്ങനെ ഉപേക്ഷിക്കപ്പെടുക, ഈ കുട്ടിയെ ആര് നോക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. 2 വയസ്സ് വരെ നോക്കിയ ഒരു അമ്മയോ ഒരു അച്ഛനോ കുട്ടിക്ക് ഉണ്ടാവുമല്ലോ. അപ്പൊ ആ കുട്ടിയെ പിന്നെ ആര് നോക്കുമെന്ന് വിചാരിച്ചിട്ട് ആരെങ്കിലും എടുത്ത് വളർത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് തള്ളി വിടുകയാണ് ട്രെയിനിൽ. അപ്പൊ ഏതെങ്കിലും ആൾക്കാരൊക്കെ പണ്ടായിരുന്നു ഏതെങ്കിലും ആൾക്കാരെടുത്ത് അവർ വീട്ടിൽ കൊണ്ടുപോയി വളർത്തുക, ഇതൊക്കെ പണ്ടായിരുന്നു. ഇപ്പൊ എല്ലാവർക്കും പേടിയാണ് ഇങ്ങനെയൊക്കെ കിട്ടിയ കുട്ടിയെ കൊണ്ട് വളർത്താനൊക്കെ. അപ്പൊ എല്ലാവരും വേഗം പോലീസിനെ അറിയിക്കും. അപ്പൊ ഈ കുട്ടീനെ എത്തിക്കുന്നിടത്ത് പോലീസ് എത്തിക്കും. പക്ഷെ ആ കുട്ടിയുടെ ജീവിതം എങ്ങനെയായിരിക്കും? സ്വന്തം അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ ആ കുട്ടി ഇത്രയും വേദനയും നരകയാതന അനുഭവിച്ച ആ കുട്ടിക്ക് ജീവിക്കേണ്ട ആവശ്യകതയുണ്ടോ? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കിയത്. അതുകൊണ്ട് ഈ കുട്ടിയുടെ രക്ഷാകർത്താക്കളെ എത്രയും പെട്ടെന്ന് തന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം.